ഇപ്പോൾ നമ്മോടൊപ്പം AKM Ashraf കൂടി ചേരുകയാണ്. മഞ്ചേശ്വരം കുറേ നാളുകളായി ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഇവിടെ എത്തി എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏകോപനം നൽകുകയാണ്. നമുക്ക് എപ്പോഴേക്ക് ഈ വാഹനം പുറത്തേക്കെടുക്കാനാകും എന്നൊരു സാധ്യതയെങ്കിലും കൽപ്പിക്കപ്പെടുന്നു?
നാളെ എന്തായാലും, നാളെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും കേരളത്തിൻ്റെ മീഡിയാസ് നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ട്. നിങ്ങൾ അർജുനു വേണ്ടി ചെയ്യുന്ന ഈ പ്രതികൂല കാലാവസ്ഥയിലുള്ള നിങ്ങളുടെ സേവനമൊക്കെ കേരളത്തിൻ്റെ ഒരു MLA എന്ന നിലക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിങ്ങനെ കാണുകയാണ്. നമ്മളൊക്കെ പ്രാർത്ഥിച്ചത് അർജുൻ ജീവനോടെ കിട്ടണമെന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ഇപ്പോഴും നമ്മുടെ മനസ്സിനകത്ത് ആ പ്രാർത്ഥനയേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ആ ഭൂമി കൊണ്ടുവന്നപ്പോൾ ഭൂമിയിലൂടെ കിട്ടും, ഈ തെരച്ചിൽ കിട്ടും. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഭൂമി ആ മണ്ണ് മാന്തുന്നതിനിടയിൽ ആർമി കണ്ടുവച്ച ഒരു സ്ഥലത്ത് സാറ്റലൈറ്റിൻ്റെ സഹകരണത്തോടു കൂടി നമ്മൾ ഈ ലോറി ഏകദേശം കണ്ടു.
കാർവാർ MLA-യോടൊപ്പം തന്നെ
ഉടനെ കാർവാർ MLA-യും ഞാനും DC-യും SP-യും ജാക്കറ്റ് ധരിച്ച് ആ ഒരു ഡാഞ്ചർ പൊസിഷനിൽ 3 ബോട്ടുകളിലായി ഞങ്ങൾ നേരിട്ട് ഈ ലൊക്കേഷനിൽ പോകുന്ന കൂട്ടത്തിൽ ഞാനും എനിക്ക് പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞു.
ലഭിക്കുന്ന കേരളത്തിൽ നിരവധി പേരാണ് തിരച്ചിലിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. വലിയ സമ്മർദ്ദങ്ങളാണ് ഈ ജില്ലാ ഭരണകൂടത്തിന് മേലൊക്കെ ചെലുത്തിയത്. പല പരാതികളും ആരോപണങ്ങളും തന്നെ ഉയർത്തിയത്.
ആ തിരിച്ചു വന്ന് ഇന്ന് രാത്രി തന്നെ ഏതെങ്കിലും രീതിയിൽ ഇതെടുക്കാൻ കഴിയുമെന്നുള്ളൊരു ആലോചന അവർ നടത്തി.
അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇന്നലെ ഇടപെട്ട് പുറത്തേക്ക് MLA ആണ്.
അവർക്ക് നടത്താൻ കഴിയുന്നൊരു കാരണം, ആഴത്തിലേക്ക് ഒരാൾ മുങ്ങിത്താഴ്ന്നു പോയി ഒരു ലോക്ക് ഘടിപ്പിച്ച് ഇത് വലിച്ചു കൊണ്ടുവരണം.
അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം കൂടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
അതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബേസ് രാത്രി ഇന്ന് 10 മണി വരെ അവർ ഒരുക്കും.
സ്വാഭാവികം മിഡു, നാളെ വലിയ രീതിയിലുള്ള മലയാളിയുടെ നേതൃത്വത്തിൽ തന്നെ പാലക്കാട് സ്വദേശിയായിട്ടുള്ള റിട്ടയർഡ് ആർമി മേജർ
നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് നമുക്ക് അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള 100% വിശ്വാസത്തിലാണ്.
ഈ ചെളി നിറഞ്ഞൊരു പ്രദേശമാണ്, അവിടെ വലിയ ആഴത്തിലാണ്, ഏതാണ്ട് 15 അടിയോളം താഴ്ചയിലാണ് ഇതുള്ളത്.
ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അദ്ദേഹത്തെ നാളത്തെ തിരച്ചിലിന് നേതൃത്വം നൽകുന്ന. പ്രത്യേക തരം ഡ്രോണുകൾ ഉപയോഗിച്ച് പുഴ അടിത്തട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന വസ്തുക്കൾ കണ്ടെത്തുന്ന തിരച്ചിലാണ്.
അപ്പോൾ എളുപ്പത്തിൽ ആ മണ്ണ് നീക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയില്ല.
അതുകൊണ്ട് തന്നെ സിഗ്നലുകൾക്ക് അവിടെ ഭയങ്കര പ്രാധാന്യമുണ്ട്.
അതോടൊപ്പം തന്നെ ഏതെങ്കിലും രീതിയിൽ മണ്ണ് മാറ്റിയാൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ വീണ്ടും കുത്തൊലിപ്പുണ്ടായാൽ ആ ലോറി ഒലിച്ചു പോകാനുള്ള സാധ്യത.
അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾക്കോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ മാധ്യമ പ്രവർത്തകർക്കോ മറ്റ്
അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാനായിരിക്കും ശ്രമങ്ങൾ ഉണ്ടാവുക?
നിങ്ങൾ ചോദിക്കുന്ന ആ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുമുണ്ട്.
ഓരോ ആളുകൾക്കോ ഒന്നും തന്നെ നാളെ ആ പ്രദേശത്തേക്ക് ഈ തിരച്ചിൽ നടത്തുന്ന പ്രദേശത്തേക്ക് പ്രവേശനമില്ല.
ഇത് കണ്ടതിന് ശേഷം നടന്ന ആ യോഗത്തിലും അവർ ചർച്ച ചെയ്തൊരു വിഷയമാണ് നിങ്ങളും ഇപ്പോൾ സൂചിപ്പിച്ചത്.
മാധ്യമ പ്രവർത്തകർക്ക് വലിയ മീറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി ഇവിടെ ഒരു ഹോട്ടലിൽ പ്രത്യേക സജ്ജീകരണം കൂടി ഒരുക്കിയിട്ടുണ്ട്.
അതിനൊക്കെ കവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ അവർ അവരുടേതായ രീതിയിൽ അവർ നടത്തുന്നുണ്ട്.
മറ്റ് ആരെങ്കിലും ആ പ്രദേശത്തേക്ക്
ഏതായാലും ഇന്ന് അവർ ഈ 10 മണി വരെ ഇതുവരെ അവർ രക്ഷാപ്രവർത്തനം വൈകുന്നേരം 6 മണിക്ക് നിർത്തി എന്നുള്ള ഒരു പരാതിയായിരുന്നു നമ്മുടെ മനസ്സിൽ.
കടക്കുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ അടക്കം ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഉണ്ട്.
എന്തായാലും ഇന്ന് അവർ 10 മണിക്ക് ഒരു ഇതിൻ്റെ ഒരു ബേസിക് ഒരുക്കം നടത്തിയിട്ട് നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പായി നമുക്ക് അർജുനെ കണ്ടെത്താൻ കഴിയും.
കൃത്യമായിട്ടുള്ള തിരച്ചിൽ കൃത്യമായ ഫലം ലഭിക്കാൻ ഈ ഒരു നിയന്ത്രണം വേണമെന്നും അതുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കണമെന്നുമാണ് ജില്ലാ കളക്ടറും അതോടൊപ്പം ഉത്തര മേഖല SP V Narayanan അടക്കമുള്ളവർ ഇപ്പോൾ
അതോടൊപ്പം നാവികസേനയ്ക്ക് ഇന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ടില്ല. അപ്പോൾ കൂടുതൽ ആധുനിക ഉപകരണങ്ങൾ എത്തിക്കുന്നുണ്ടോ? എങ്ങനെയായിരിക്കും ആ പ്രവർത്തനങ്ങൾ നടക്കുക?
എല്ലാ ഉപകരണങ്ങളും ഇന്ന് വീണ്ടും ഒരു ഭൂമി എത്തുന്നുണ്ട്.
നമ്മളോടൊപ്പം ചേരുന്നു. ഇപ്പോൾ മഞ്ചേശ്വരം MLA AK Ashraf നമ്മളോടൊപ്പം ചേരുന്നു.
എല്ലാ സജ്ജീകരണങ്ങളും നടത്തുന്നുണ്ട്. നാളെ തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയും.
ഏത് തരത്തിലുള്ള ഒരു
തീർച്ചയായും അദ്ദേഹം പറഞ്ഞു വെച്ചത് തന്നെയാണ്. നാളെ ഉച്ചയോടെ എന്തായാലും ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കുകയും ആ വാഹനം പുറത്തേക്കെടുക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം 100% ആത്മവിശ്വാസത്തോടെ പറയുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിബന്ധങ്ങളുണ്ടായാൽ അതിനെ മറികടക്കാനുള്ള എല്ലാ പോംവഴികളും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ, അതായത് MLA ഉൾപ്പെടെയുള്ളവർ അവിടെ പോയി സന്ദർശിച്ചതാണ്. പ്രതികൂല സാഹചര്യമുണ്ട്, അവിടെ ചളി നിറഞ്ഞൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ ലോറി പുറത്തേക്കെടുക്കാനുള്ള പ്രതിസന്ധികളുണ്ട്. എന്തായാലും കൂടുതൽ സന്നാഹങ്ങൾ എത്തിക്കും. നാളെ സേനയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ വള്ളങ്ങളും ഒപ്പം തന്നെ അല്ലെങ്കിൽ ബോട്ടുകളും ഒപ്പം തന്നെ കൂടുതൽ ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.